എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷിയാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പോൾ അടുത്ത കാലത്ത് വന്ന ഫോട്ടോസിൽ ഇലപ്പുള്ളി രോഗം ചീരയിൽ ഇപ്പോൾ വളരെ രൂക്ഷമായി കാണുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിന് നമുക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ വളരെ ഈസി ആയിട്ട് നമുക്ക് പ്രതിരോധിക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ്. ഇത് ചെയ്യുമ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് വളരുന്നില്ലെങ്കിൽ ഇലപ്പുള്ളി രോഗത്തിലേക്ക് കടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ റൈസക്ടോണിയ സ്പീഷീസും കൊളിറ്റോട്രിക്കം സ്പീഷീസും ആണ് ഇലപ്പുള്ളി രോഗം ഉണ്ടാക്കുന്നത്. ചീര വിത്ത് നമ്മൾ പാകുമ്പോൾ തന്നെ മണ്ണിൽ ഈ രോഗം ഉണ്ടാക്കുന്ന കുമിളുകൾ അവിടെ റെഡിയായിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ വിത്ത് മുളച്ച് വരുമ്പോൾ തന്നെ ഇവരത് നമ്മളെ ചെടിക്കകത്തോട്ട് കയറുകയും ഇലകൾ വരുമ്പോൾ തന്നെ ഇലപ്പുള്ളി രോഗം കാണിക്കുകയും ചെയ്യും. പലപ്പോഴും മണ്ണിലൂടെയാണ് അതേപോലെ തന്നെ വിത്തിലൂടെയാണ് ഈ രോഗം സ്പ്രെഡ് ചെയ്യുന്നത്. അപ്പോൾ രോഗമില്ലാത്ത ചെടികളിൽ നിന്നുള്ള വിത്ത് ശേഖരിക്കുന്നതാണ് ഇതിലെ ഒന്നാമത്തെ കാര്യം. കാരണം ഒരു പ്രാവശ്യം രോഗം ബാധിച്ച ഒരു ചെടിയിൽ നിന്നുള്ള വിത്ത് എടുത്തു കഴിഞ്ഞാൽ നാച്ചുറലി അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുന്ന ചെടികളിലും ഈ ഇലപ്പുള്ളി രോഗം ഉണ്ടാവും. ഇലപ്പുള്ളി രോഗം വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ടേസ്റ്റ് വൈസ് അതൊരു കുറവായിരിക്കും. അതേപോലെ തന്നെ ഈൽഡ് വളരെ കുറയും. ഒരു ഫംഗസാണ് ഈ രോഗം. രണ്ട് തരത്തിലുള്ള ഫംഗസാണ് ഈ രോഗം ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ നിയന്ത്രണത്തിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നിലം ഒരുക്കുന്ന സമയത്ത് ഒരു സെൻറ്റിലേക്ക് 4 കിലോഗ്രാം വരെ കുമ്മായ വസ്തുക്കൾ, പൊടിഞ്ഞ കുമ്മായം, ഡോളമൈറ്റ് അല്ല പറയുന്നത്, പൊടിഞ്ഞ കുമ്മായം തന്നെ ചേർത്ത് കൊടുത്ത് മണ്ണുമായിട്ട് ഇളക്കി ചേർക്കണം. ഇനി മഴയില്ലാത്ത അവസരമാണെങ്കിൽ മണ്ണ് നന്നായി നനച്ചതിന് ശേഷം വേണം കുമ്മായ വസ്തുക്കൾ ചേർക്കാൻ. കാരണം മണ്ണ് പുളിരസം കൂടുമ്പോഴത്തേക്കും രോഗം ഉണ്ടാക്കുന്ന കുമിളുകളുടെ എണ്ണം കൂടും. കാരണം പുളിരസമുള്ള മണ്ണിൽ ഇരുമ്പിൻ്റെ അംശം കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ രോഗകാരികൾ കൂടും. അങ്ങനെ വരുമ്പോഴാണ് ഈ ചീരയിൽ ഇലപ്പുള്ളി രോഗം മാറാതെ പിന്തുടർന്നുകൊണ്ടേയിരിക്കുക. അപ്പം വിത്തും നന്നാവണം, മണ്ണും നന്നാവണം. മണ്ണിൽ നമ്മൾ ജൈവവളം ചേർക്കണം എന്ന് പറയും. നമ്മൾ ചീരകൃഷിക്ക് നമ്മൾ പറയാറ് ഒരു സെൻറ്റിലേക്ക് 100 കിലോഗ്രാം പൊടിഞ്ഞ വളം, അത് ഇനി മണ്ണിര കമ്പോസ്റ്റ് ആയിക്കോട്ടെ, ചകിരി ചോറ് കമ്പോസ്റ്റ് ആയിക്കോട്ടെ, കോഴിക്കാഷ്ടം ആയിക്കോട്ടെ, ഇതൊക്കെ പൊടിഞ്ഞതായിരിക്കണം. കാരണം ചീര ആകപ്പാടെ കുറച്ച് ദിവസത്തേക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പം പൊടിഞ്ഞ വളം കിട്ടിയില്ലെങ്കിൽ അതിന് ന്യൂട്രിയൻസ് വലിച്ചെടുക്കാൻ പറ്റില്ല. ഈ പൊടിഞ്ഞ ജൈവവളം തന്നെ ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ചതാണെങ്കിൽ ഇലപ്പുള്ളി രോഗത്തെ നമുക്ക് ഒരു തരത്തിലും പേടിക്കേണ്ട കാര്യമില്ല. കാരണം ട്രൈക്കോഡർമ എന്ന് പറയുന്നത് ഈ രോഗം ഉണ്ടാക്കുന്ന കുമിളുകളുടെ ശത്രുപക്ഷത്തിൽപ്പെട്ട ആളാണ്. അതുകൊണ്ട് തന്നെ ട്രൈക്കോഡർമ നമ്മളെ മണ്ണിലിപ്പോൾ ഇല്ലാതായിപ്പോയി. നമ്മൾ ആ ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ചിട്ട് ചാണകവളത്തിൽ സമ്പുഷ്ടീകരിച്ച് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇലപ്പുള്ളി രോഗത്തിനെ നമുക്ക് പേടിക്കേണ്ട കാര്യമേ ഇല്ല. അപ്പോൾ ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിക്കുക എന്ന് പറഞ്ഞാൽ ഒരുപാട് ടെക്നിക്കൽ ഇതായിട്ട് നോക്കേണ്ട കാര്യമില്ല. 100 കിലോഗ്രാം പൊടിഞ്ഞ എന്ത് ജൈവവളമാണെങ്കിലും നമ്മളെ കയ്യിലുള്ള ചാണകപ്പൊടി ആയിക്കോട്ടെ, കമ്പോസ്റ്റ് ആയിക്കോട്ടെ, എന്താണ് മണിര കമ്പോസ്റ്റ് ആയിക്കോട്ടെ, അതിനകത്ത് 100 കിലോയിലേക്ക് 1 കിലോഗ്രാം ട്രൈക്കോഡർമ മിക്സ് ചെയ്യുക. അപ്പോൾ മിക്സ് ചെയ്യുന്ന സമയത്ത് ഈ ചാണകപ്പൊടിയാണെങ്കിൽ നന്നായിട്ട് പൊടിച്ചിട്ട് അതിനകത്ത് ഫ്ലേക്സ് പോലെ ഉണ്ടാവും, അതൊക്കെ പൊടിച്ചതിന് ശേഷം കൈ കൊണ്ട് തന്നെ ഒന്ന് വെള്ളം നനച്ച് കഴിഞ്ഞാൽ അതൊക്കെ പൊടിഞ്ഞ് കിട്ടും. അതിന് ശേഷം ഒരു പുട്ടിൻ്റെ നനവ് ജൈവവളത്തിനുണ്ടായിരിക്കണം. അതിലേക്കാണ് നമ്മൾ ട്രൈക്കോഡർമ മിക്സ് ചെയ്യേണ്ടത്. ട്രൈക്കോഡർമ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നനഞ്ഞ ചണച്ചാക്കൊണ്ട് മൂടി വെക്കുക. നനഞ്ഞ ചണച്ചാക്കൊണ്ട് മൂടി വെക്കുന്നത് എന്താ വെച്ചാൽ ഇതിനകത്തുള്ള ട്രൈക്കോഡർമ മൾട്ടിപ്ലൈ ചെയ്യാനുള്ള ഏറ്റവും അനുകൂലമായിട്ടുള്ള ഒരു കണ്ടീഷൻ അവിടെ ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ പിന്നിലുള്ള രഹസ്യം. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു 3 ദിവസം കഴിഞ്ഞതിന് നമുക്ക് ആ ചണച്ചാക്ക് തുറക്കുക, വീണ്ടും ഒരു നേർത്ത പുട്ടിനെ നനവ് കൊടുക്കുക, വീണ്ടും മിക്സ് ചെയ്ത് വെക്കുക. ഇങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മളുടെ ജൈവവളം ശരിക്കും ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ചതായിരിക്കും. ഒരു 5 പ്രാവശ്യം ഇങ്ങനെ തുറന്ന് നനക്കേണ്ട, പുട്ടിൻ്റെ നനവ് മാത്രം മതി, നനക്കേണ്ട ആവശ്യമുണ്ട്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ 15-ാമത്തെ ദിവസം നമ്മളെ കയ്യിൽ റെഡിയായിരിക്കുന്ന സാധനമാണ് ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ജൈവവളം. ശത്രുവിൻ്റെ ശത്രുവാണ് മിത്രം. അത് മാത്രമേ ലോജിക്കായിട്ടുള്ളൂ. രോഗം ഉണ്ടാക്കുന്ന ആൾക്കാരെ പിടിക്കാനുള്ള ട്രൈക്കോഡർമയെ നമ്മൾ മണ്ണിലേക്ക് സന്നിവേശിപ്പിക്കുന്നു എന്നുള്ളതാണ് അതിലെടുത്ത് പറയേണ്ട ഒരു കാര്യം. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വേറൊരു കാര്യം, വിത്തുകൾ പാകുന്നതിന് മുമ്പായിട്ട് സൂഡോമോണാസിൽ പുരട്ടി വെക്കുക. പുരട്ടുക എന്ന് പറയുമ്പം 1 സ്പൂൺ ചീര വിത്തിന് 2 സ്പൂൺ സൂഡോമോണാസ് പൗഡർ എടുക്കുക. ഒരു 10 തുള്ളി പുളിച്ച കഞ്ഞിവെള്ളമോ പുളിച്ച മോരോ ഉണ്ടെങ്കിൽ അത് മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ട് 2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം പാകുക. ഇതാണ് അതിലുള്ള ടെക്നിക്ക്. അപ്പം ഈ വിത്ത് മുളക്കുമ്പോഴത്തേക്കും എന്ത് പറ്റും, രോഗം ഉണ്ടാക്കുന്ന കുമിളകൾ അവിടെ വരും. കാരണം ചീര മുളക്കുമ്പോൾ തന്നെ ഞാൻ മുളക്കുന്നുണ്ടെന്നുള്ള ഇൻഫർമേഷൻ പുറത്തേക്ക് സ്രവങ്ങളിലൂടെ പുറത്തേക്ക് വിടും. അത് ആ സ്രവങ്ങളിലൂടെ തന്നെയാണ് ഈ രോഗം ഉണ്ടാക്കുന്ന റൈസെക്ടോണിയും കൊളിറ്റോട്രിക്കും അവിടെ ഓൺ your മാർക്കായിട്ട് നിൽക്കുകയാണ് അതിനകത്തോട്ട് കയറി വരുന്നത്. അപ്പം നമ്മൾ സൂഡോമോണാസിൽ പുരട്ടിക്കഴിഞ്ഞാൽ സൂഡോമോണാസ് പുറത്തേക്ക് മെസ്സേജ് വിടും, ഇത് എൻ്റെ സാമ്രാജ്യമാണ്, ഇവിടെ ആരും വരണ്ട എന്നുള്ള മെസ്സേജ് അവിടെ സൂഡോമോണാസ് കൊടുക്കും. അങ്ങനെ വരുമ്പം നമുക്ക് മണ്ണിൽ നിന്ന് ആദ്യം വിത്ത് മുളക്കുമ്പോൾ തന്നെ ഈ രോഗാണുക്കൾ അകത്ത് കയറാതെ തടുക്കാനുള്ള ഒരു പ്രതിരോധ വലയം നമ്മൾ സൂഡോമോണാസ് അവിടെ ഉണ്ടാക്കുന്നുണ്ട്. ചെയ്യേണ്ട ഒരു കാര്യം പച്ചച്ചീരയും ചുവന്ന ചീരയും ഇടകലർത്തി നടുക എന്നുള്ളത് കാണാനും നല്ല ഭംഗിയാണ്. അപ്പം പച്ചച്ചീര ഈ ചുവന്ന ചീരയിലേക്ക് ഇലപ്പുള്ളി രോഗം വരാതെ തടുക്കാൻ പറ്റും. ഒരു പരിധി വരെ നമുക്കൊരു പ്രതിരോധ വലയം പച്ചച്ചീര കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ ചെയ്തിട്ട് എനിക്കത് അത്ര ഇതായിട്ട് തോന്നുന്നില്ല. ചില ആൾക്കാർക്കൊക്കെ അത് ഭയങ്കര എഫക്റ്റീവാന്ന് പറയുന്നൊരു സാധനമാണ് മഞ്ഞൾപ്പൊടി മിശ്രിതം. അതായത് 4 ഗ്രാം മഞ്ഞൾപ്പൊടിയും 1 ഗ്രാം അപ്പക്കാരവും അല്പം കായപ്പൊടിയും 1 ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് ഇലകളിൽ ഒരു പ്രതിരോധം എന്നുള്ള രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. തൈകൾ പറിച്ചു നടുന്ന സമയത്തും അതേപോലെ തന്നെ 10 ദിവസത്തെ ഇടവേളകളിലും സൂഡോമോണാസിൻ്റെ പ്രയോഗം നിർബന്ധമായിട്ടും ഇലപ്പുള്ളി രോഗമുള്ളൊരു സ്ഥലത്താണെങ്കിൽ ഇത് ചെയ്തു കഴിഞ്ഞാൽ ഒരു തരത്തിലുള്ള ഇലപ്പുള്ളി രോഗവും ചീരയിൽ വരില്ല എന്നുള്ള കാര്യത്തിൽ ഞാൻ ഗ്യാരണ്ടഡാണ്. കാരണം അതിൽ നിങ്ങൾക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ 20 ഗ്രാം സൂഡോമോണാസും 10 ഗ്രാം ശർക്കരയും 1 ലിറ്റർ വെള്ളത്തിൽ കലക്കുക, ഇലകളുടെ മുകളിൽ നന്നായി തളിച്ചു കൊടുക്കുക. പിന്നെ തടത്തിൽ ഒഴിക്കുന്ന സമയത്ത് 20 ഗ്രാം സൂഡോമോണാസ് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് തടത്തിൽ ഒഴിച്ചു കൊടുക്കുക. ഇതെല്ലാം ഞായറാഴ്ച ദിവസം ചെയ്തോളുക. അങ്ങനെ ഒരു ഇലപ്പുള്ളി രോഗം ഉണ്ടാവുന്നു എന്നുള്ള കാര്യം ഉറപ്പുള്ളൊരു സ്ഥലമാണെങ്കിൽ നിർബന്ധമായിട്ടും ഈ രണ്ട് കാര്യങ്ങളും ചെയ്താൽ ഇലപ്പുള്ളി രോഗത്തെ നമുക്ക് തീർച്ചയായിട്ടും അകറ്റി നിർത്താൻ പറ്റും. നല്ല ഉൽപ്പാദനം കിട്ടുകയും ചെയ്യും. ചീരയിലെ അടുത്ത പ്രശ്നക്കാരെന്ന് പറയുന്നത് ഇലചുരുട്ടി പുഴുക്കളാണ്. സാറാ ബസാലിസും ആണ് പ്രധാനമായിട്ടും ഈ പ്രശ്നം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ഇലക്കൂടുകൾ ഇങ്ങനെ കെട്ടി അതിനകത്ത് കാഷ്ടവും അതേപോലെ ഇതൊരു വണ്ണാമ്പല പോലെ കെട്ടി അവിടെ ഒരു കൂട് പോലെ ഉണ്ടാക്കും. ഒരു ലീഫ് വെബറിൻ്റെ ഒരു അറ്റാക്കാണ് അത് കാണുന്നത്. മഴക്കാറുള്ളപ്പോഴാണ് ആക്രമണം രൂക്ഷമായിട്ടുണ്ടാവുക. അപ്പോൾ ഇല ചുരുണ്ടിട്ട് വളർച്ച മുരടിക്കും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു അറ്റാക്ക് നമ്മളെ ഉടമസ്ഥൻ്റെ ഉടയാടയിലെ കാറ്റാണ് കൃഷിയിലെ വിജയം. അപ്പോൾ നമ്മളത് ദിവസവും ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു പ്രശ്നം ഒഴിവാക്കാൻ പറ്റും. അതിൽ നമുക്ക്